ഹായ് ഗായ്സ്, ഇന്നൊരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടാൻ പോകുന്ന ഞങ്ങളുടെ അമ്മ വീട്ടിലുള്ള ഒരു ആറാണ്. ഇവിടെ ആറിൽ ഞാനും എന്റെ അച്ഛനും കൂടെ ഒന്ന് നീന്താൻ വേണ്ടി, ഒരു അവധിക്കാലമല്ലേ വിചാരിച്ച് നീന്താൻ വേണ്ടി ഞായറാഴ്ച ദിവസം ഞങ്ങൾ വന്നതാണ്. അത്യാവശ്യം ആഴം, അത്യാവശ്യം നല്ലൊരു സ്ഥലമായിരുന്നു. നല്ല വ്യൂവും നല്ല ഇതായിരുന്നു. ഞങ്ങളുടെ അവിടുന്ന് 1 കിലോമീറ്റർ മാത്രമേ ഉള്ളായിരുന്നു അമ്മ വീട്ടിലേക്കുള്ള ദൂരം. ഇവിടെ വന്നത് കാരണം എനിക്ക് നീന്താനൊക്കെ ആവശ്യം പഠിക്കാൻ പറ്റി. ഞങ്ങൾ ഇതിനു മുമ്പൊരു ആറിലേക്ക് പോയായിരുന്നു. പക്ഷേ അവിടെ അടച്ചിട്ടത് കാരണം ഞങ്ങൾക്ക് അവിടെ പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് അമ്മ വീട്ടിലുള്ളൊരു ആറ് തന്നെയാണ് തിരഞ്ഞെടുത്തത്. കാരണം ഇവിടെ അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു ഈ സ്ഥലമൊക്കെ കാണാൻ. വൈകുന്നേരമായപ്പം നല്ല സൺസെറ്റൊക്കെ ഉണ്ടായിരുന്നു.